നിന്റെ കോളിലെ ഞാൻ ഇറങ്ങുള്ളൂ, നിന്റെ കോളിലെ ഞാൻ ഇറങ്ങത്തുള്ളൂ.
അപ്പൊ എനിക്ക് തോന്നേ നമ്മള് ഫസ്റ്റ് പ്രീവാറിലെ മറ്റേ കുത്തിച്ചടി ആയതുകൊണ്ട് ഇമാര് പാസീവായിട്ട് കളിക്കുള്ളൂ. ഈ വട്ടം നല്ല പാസീവ് ആയിരിക്കും.
ആ അത് നോക്കണം, നമുക്ക് നോർമലി കളിക്കാം.
അല്ല അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താണേലും അടിക്കാനുള്ള ഇനിഷ്യേറ്റീവ് നമ്മൾ എടുക്കണം. നമ്മൾ ഇനിഷ്യേറ്റീവ് എടുത്ത് അടിച്ച് അടിച്ച് കളിച്ചാൽ മതി.
അത്രേ ഉള്ളൂ. വാ
ആ വാ വാ, ഡബ്ല്യു അടിച്ചോടാ, നിങ്ങളെല്ലാവരും ഡബ്ല്യു അടിച്ചോ. വെറുതെ വൃത്തികെട്ട ബ്ലൈൻഡ് പുഷ് ചെയ്യാതെ ഇരുന്നാൽ മാത്രം മതി. ബാക്കിയെല്ലാം നിങ്ങളെല്ലാവരും ഡബ്ല്യൂക്ക് കളിച്ചോ, വേറെ ഒന്നും പറയാനില്ല. ഡബ്ല്യു അടിക്കാം. വാർ അക്സെപ്റ്റ് ഇട്ടോടാ. ആരെ മാഡി സ്നൈപ്പ് ആരെങ്കിലും ഇട്ടോടാ.
സാൻഡി കിട്ടോ? സാൻഡി അറിയോ ആർക്കെങ്കിലും MG3യുടെ?
അവന്മാരുടെ മിലിറ്ററി ബേസ് അവിടെ.
അതെ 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 അതെ, ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ആ എസ് കഴിഞ്ഞ് പോകുന്ന വഴിക്ക് അവന്മാർ അവിടെ വെയിറ്റ് ചെയ്ത് നിപ്പുണ്ടാവും. ഓക്കെ,
ഇറങ്ങി പോവാ നമുക്ക് റൈറ്റ് ഇറങ്ങി.
എന്തിനാ?
എല്ലാം നമ്മൾ പുഷ് ചെയ്ത് കളിക്കാൻ വേണ്ടി, പുഷ് ചെയ്ത് കളിക്കാം.
അവിടെ തന്നെ ഫൈറ്റ് കമ്മിറ്റി അല്ലേ? ഓക്കെ,
അവിടെ പോയി കുത്തിയടി.
തള്ളിയാ മതി, തള്ളിയാ മതി.
Accepted at Sandy wallet. Let's go guys, all the very best, all the very best. എന്നിട്ട് കളിക്കാം.
ഈ വണ്ടിയുടെ ഹാൻഡ്ലിംഗ് പോരല്ലേ?
ആ എടാ, ഈ നമ്മളെ വണ്ടി മാറ്റോടാ. ഇത് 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 ശോകം വണ്ടിയാ. നമുക്ക് ഈ വണ്ടി വെച്ച് കളിക്കാൻ വലിയ പാടാണ് നമുക്ക്. ബട്ട് എന്തായാലും നിന്റെ അധികം എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ആദ്യമായിട്ട് ഓടിക്കണത്. ഞാൻ തരാം, വണ്ടിയിലിടാം.
ആ
ഇവിടെ ഒരു സെക്കൻഡ്, ഞാൻ ഹിൽ ലാൻഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ
ഇട്ടിട്ടുണ്ട്.
അവിടെ
പിന്നെ പിങ്ങിൽ MG3 ഒരുത്തൻ കത്തിപ്പോയിട്ടുണ്ടേ.
ഏത് പിങ്ങില്?
നിങ്ങളുടെ മുമ്പോട്ടിലുണ്ട്. അവിടെ ഒരു വണ്ടി ഉണ്ട്, അവിടെ ഒരു വണ്ടി ഉണ്ട്.
കണ്ട് ഇതിന്റെ പുറകിലെ
തള്ളിക്കോ തള്ളിക്കോ തള്ളിക്കോ.
ലെഫ്റ്റിലൊരു വണ്ടി ഉണ്ട്. ഇവിടെ എന്റെ മാർക്കിൽ.
ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇങ്ങ് വാടാ, ഇങ്ങ് വാടാ, ഇങ്ങ് വാടാ, ഇങ്ങ് വാടാ. ഇവിടെ ഒരു 6 6 ഉണ്ട് അവന്മാരുടെ. ബാക്കിയുള്ള നാല് വണ്ടി ഇവിടാണ്. അവിടെ ഇറങ്ങി, അവിടെ ഇറങ്ങി, അവിടെ ഇറങ്ങി.
ഇറങ്ങി ഫൈറ്റ് എടുക്കണ്ട, വെയിറ്റ് ചെയ്യ്. ഇറങ്ങിക്കോ, വെയിറ്റ്.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
എടാ നമ്മൾ അന്ന് KKB അടിച്ചില്ലേ ആ പരിപാടി.
കറങ്ങുവാ, കറങ്ങുവാ, കറങ്ങുവാ. ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്.
ആ അപ്പന്റെ കോള്, അപ്പന്റെ കോള് അങ്ങോട്ടോ.
കുത്തിച്ചേ, ഞാൻ കുത്തിക്കുന്നില്ല. ബാക്കിയുള്ള വണ്ടി കുത്തിച്ചേ.
കറങ്ങി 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 വന്നാൽ മതി, കറങ്ങി വന്നാൽ മതി. ഇറിറ്റഡ്, ഇറിറ്റഡ്, ഇറിറ്റഡ്.
കുത്തിച്ചോ, കുത്തിച്ചോ, കുത്തിച്ചോ. എല്ലാ വണ്ടി ബാക്കിയുള്ള
അവിടെ കേറ്, കേറ്. അവിടെ അവിടെ
ഇവിടെ കുത്തി, ഇവിടെ കുത്തി, ഇവിടെ കുത്തി,
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
നോക്കി ഇറങ്ങണം.
ഇവിടെ എല്ലാം പേടി, ഇവിടെ എല്ലാം പേടി. ഓപ്പൺ ഓപ്പൺ, ഈസി കളി.
എടാ, പുഷ് ചെയ്ത്, റൈറ്റിന് പുഷ് ചെയ്ത്, റൈറ്റിന് പുഷ്, റൈറ്റിന് പുഷ്.
റൈറ്റ് വരണ്ട, റൈറ്റ് വരണ്ട, ലെഫ്റ്റ് വരണ്ട.
പുഷ്.
ഓപ്പൺ ഓപ്പൺ നോക്കി. ആ പാറെടുക്ക. രണ്ടുപേര്, രണ്ടുപേര് പാറെടുക്ക. ഈ വീടിന്റെ പുറകിലാ ബാക്കി ആൾക്കാർ. നോക്കി കളിക്കണം. വീടിന്റെ പുറകിൽ ആളുണ്ട്. ഒരുത്തരും കൂടെ പാറയുടെ അവിടെ, ഒരുത്തരും കൂടെ.
റൈറ്റിന് അടിച്ചു, റൈറ്റിന് അടിച്ചു.
റൈറ്റ് കേറ്, റൈറ്റ് കേറ്, റൈറ്റ് കേറ്, എല്ലാവരും റൈറ്റ് വാ.
Right,
ഇവിടെ ഇവിടെ ഇവിടെ. ആ പിങ് പിങ് സപ്പോർട്ട് പിങ് പിങ് support. വലുതാണോ പിങ്ങോ? ഈ വണ്ടിയുടെ പുറകെ ഒരുത്തനുണ്ടേ. ആ വണ്ടിയുടെ പുറകെ. നൈസ് നൈസ് നൈസ്. കേറ് കേറ് കേറാ കേറാ.
അടിച്ചു കേറ്, അടിച്ചു കേറ്, അടിച്ചു കേറ്.
ഇവിടെ ഇവിടെ ഇവിടെ. അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്.
മതി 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 മതി. വെടി ലോങ്ങിൽ വെടി വെക്കാതെ പുഷ് ചെയ്യണം അങ്ങോട്ട്.
എടാ, നിന്ന് കളിക്കല്ലേ, കേറ് കേറ്.
നല്ല ടാഗാണ് അവൻ. Down down. Tag. ഓ എടാ, ലെഫ്റ്റിൽ കറങ്ങി വന്നതാ അവന്മാര്. റേഡിയോ ഡിസ്കണക്റ്റഡ് ആയ ഞാൻ. ആരൊക്കെ ഉണ്ട് ഇനി? കഴിഞ്ഞാ? കഴിഞ്ഞു കഴിഞ്ഞു. Sold out. GG, let's go.
എടാ നീ, എടാ, അത് ബഗ്ഗാടാ, അത് ബഗ്ഗാടാ. എടാ, എവിടുന്നാ അടി, എവിടുന്നാ അടി?
എന്താണ് താന്ന് കേട്ടോ നീയൊക്കെ താന്ന്.
ഓക്കെ, ത്രീ പ്ലേയേഴ്സ് ഉണ്ട്.
ഞാൻ ലെഫ്റ്റിൽ, ഞാനൊരു മണ്ടത്തരം കാണിച്ചു കേസ്. ഞാൻ ലെഫ്റ്റിലോട്ട് കറങ്ങുകയോ ചെയ്യരുതായിരുന്നു. അവന്മാരുടെ കൂടെ റൈറ്റിലോട്ട് തന്നെ പോകണമായിരുന്നു, മനസ്സിലായ? ഞാനൊരു മണ്ടത്തരം കാണിച്ച്, രണ്ടുപേരെ ഉള്ളൂന്ന് വിചാരിച്ച് ഞാൻ ലെഫ്റ്റിലോട്ട് കറങ്ങി. അത് എൻ്റെ ഒരു വലിയ മണ്ടത്തരമായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. നേരെ റൈറ്റിലോട്ട് അവരുടെ കൂടെ തന്നെ പോയാൽ മതിയായിരുന്നു. പക്ഷേ നല്ല കളിച്ച്, നല്ല കളിച്ച്. എനിക്ക് നമുക്ക് നോക്കാം.
കെവിൻ down ആയി.
നമ്മള്
ഇവിടെ കുത്തിയേ.
VC പോ, VC പോ, VC പോ, VC പോ.
നമുക്ക് പിടിക്കാൻ എണ്ണിയില്ലടാ.
Hello hello hello.
അത്രേ ഉള്ളൂ, ഉറക്കില്ല.
നിങ്ങളെല്ലാരും റൈറ്റ് പോയപ്പോഴേ ലാസ്റ്റ് 2-3 പേരെ ഉള്ളെന്ന് വിചാരിച്ചുള്ള അവരെ രണ്ടുപേരെ ഉള്ളെന്നുള്ള ആവേശത്തിൽ ഞാൻ ലെഫ്റ്റിലോട്ട് പോയി. ചെന്നപ്പോ 50 പേര് വരണം.
ഇല്ല, ഇല്ല, ഞാൻ ഉണ്ടായിരുന്നു ബാക്കിൽ. അണ്ണന്റെ ബാക്കിൽ ഞാൻ ഉണ്ടായിരുന്നു. ഞാൻ അടിക്കണ്ടായിരുന്നു, പക്ഷെ ഞാൻ ചത്തില്ല.
വാ, നമുക്ക് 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 മറ്റേ നമ്മുടെ അഡ്മിൻ ബി ഒന്ന് കാണാം. വാ, എല്ലാവർക്കും കൂടെ വാ.
വായ വായ.
ഇപ്പൊ എവിടെ നിന്ന് ഇറങ്ങണം? ഇവിടെ ആ, ഇവിടെ നിന്ന് ഇറങ്ങണം.
അപ്പാപ്പന്റെ കോള് വിഷയമായിരുന്നു.
വിഷയം.
അവന്റെ കോള് വിഷയം കോള്.
പിന്നല്ല, ദാ നോക്കിക്കോ നോക്കിക്കോ നോക്കി നോക്കി.
കിടിലൻ കോള്.
നമ്മളിതാ ഇവിടെയാണ് അപ്പൊ അവന്റെ കോൾ. ഇവിടെ കുത്താൻ പറയണ.
ആ, ഞാൻ കൊണ്ടേ കുത്തി, നേരെ കൊണ്ടേ കുത്തി അവിടെ.
ഫസ്റ്റ് വണ്ടി കുത്തണ്. ഫസ്റ്റ് വണ്ടി കുത്തി സൈക്കിൾ സാവേജ് ഇറങ്ങി. ദേ, ഇവിടെ നിന്ന് ഇറങ്ങി. നമ്മുടെ എന്റെ കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു. അവൻ വീശി തിരിച്ചെത്തിയോ? ഡോർക്കി അവനെ അതാ ഒരു കൊണ്ടുപോയി.
ഇല്ലില്ല, എവിടെ ഉണ്ട്? അവരിവിടെ ഉണ്ട്. പറ്റത്തില്ല.
ഞാൻ അവസാനമായിട്ട് അവനെ കാണുന്ന കാറിനകത്ത് വെച്ചാണ്, അതുകൊണ്ട് ചോദിച്ചതാണ്.
ഇവിടെ കുത്തിയാടി തുടങ്ങിയേ.
ഇവിടുന്ന് അടി തുടങ്ങി കേട്ടാ ഇവിടെ. ദേ ഇവന്മാരായിരുന്നു ഈ നമുക്ക് ഓപ്പണിൽ വരുമ്പോ ഏറ്റവും കൂടുതൽ അടി കിട്ടിക്കൊണ്ടിരുന്ന ഇവന്മാരായിരുന്നു. ഇവന്മാരടിച്ച് നമ്മളെ ഇതാക്കി ലിറ്റാക്കി കുറെ പേരെ. എനിക്ക് കുറെ കിട്ടി ഇവിടുന്ന്.
ഞാൻ അപ്പൊ തന്നെ പുഷ് ചെയ്ത് റൈറ്റ് ചെയ്ത്.
ഓൺ ഫുട്ട് ഇറങ്ങി പുഷ് ചെയ്യുന്നുണ്ട്.
കണ്ടു കണ്ടു കണ്ടു.
ദേ, ഇത് കണ്ടോ? ഇത്ര TV
അല്ല, കെവിൻ ചാവില്ല. കെവിൻ കേറുമ്പോ ഞാനും കേറുന്നുണ്ട്.
അത് ഞാൻ കോൾ ഒന്നുകൊണ്ടങ്ങ് പോയി. അവൻ റൈറ്റ് പുഷ് ചെയ്യുന്ന കോളാ പോയി.
ഞാനും കേറും, ഞാനും കേറും.
അമ്മക്കാരാ പേടി അടിച്ചിട്ടില്ല ഇവിടെ.
പിന്നെ
ഇപ്പൊ അയ്യപ്പന്റെ ഒരു വരുത്തം
MG3 2 down ആണെന്ന് തോന്നുന്നു, I think.
അയ്യപ്പാ, ഒരു വരവങ്ങ് വരും.
കിൽഫീൽഡില്ലേ?
കിൽഫീൽഡില്ലല്ലേ?
രണ്ടുപേരും ഇപ്പോഴും അവിടെ നിന്ന് കളിക്കുന്നത്.
ഇല്ലല്ല, ഇതിലില്ല, ഇതില് കിൽഫീൽഡ് ഇല്ല.
ശ്ശേ, അത് മോശമായി.
അഡ്മിന്റെ അവൻ ചാറ്റ് ഓപ്പൺ ആക്കിയിട്ടില്ല, അതുകൊണ്ടാ കാണാത്തെ. ചാറ്റുള്ള അഡ്മിന്റെ നോക്കി കാണാൻ പറ്റുന്നു.
ഇവിടെ കൊറേ നേരം നിക്കും നമ്മള്, മനസ്സിലായോ?
എടാ, നമ്മളെ രണ്ടുപേരും ഇപ്പോഴും അവിടെ നിപ്പുണ്ട് മേടി, ആ വണ്ടിയുടെ ബാക്കി.
ദേ ഇവിടെ രണ്ടുപേരും ഇപ്പോഴും ഉണ്ട്. ദേ, ബാല.
സാവേജ്, സാവേജ് ബാലനല്ലേ?
അല്ല, ഇവന്റെ HP ഉണ്ടോ? MG3 ബ്രൂട്ടലിന്റെ HP ഉണ്ടോ?
അവിടെ ഇന്ന്
കറങ്ങി വരുന്നതിനെ അടിക്കാൻ നിൽക്കണ ബാലൻ.
ബാല വിശ്വ പിക്കെടുക്കുന്നുണ്ട് ഇവിടെ വണ്ടിയുടെ ബാക്കിലുള്ള ലോഗിന്ന്.
ഞാൻ ലോങ്ങിന്ന് അടിച്ച്.
ഇവിടെ പാവ കേട്ടിട്ട് വീഴുന്നതാ.
കെവിനെ
കിട്ടി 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 കിട്ടി.
ഓക്കെ, കെവിൻ. ഓക്കെ, കിൽക്കണ ജോസ് ഡൗൺ ആയി.
അല്ല അല്ല, ഇപ്പൊ നോക്കിക്കോണേ, എന്നെ നോക്കിക്കോണേ, എന്നെ നോക്കിക്കോണേ. നിങ്ങളെല്ലാരും ഈ സൈഡ് പോവാണ്, ഓടാണ്, നോക്കിക്കോണേ. ഓ, ഞാൻ കൂടുതൽ ഓടുവണ്ണ ഔട്ടാണ്, ഓടുവണ്ണ ഔട്ടാണ്, നോക്കിക്കോണേ.
ഇല്ല, ഞാനുണ്ട്. അതേ ബാക്കിൽ ബാക്കിൽ ഞാൻ വന്നടിക്കും.
ദേ, ഇപ്പൊ ഇവിടുന്ന് ഞാൻ എന്ത് തരും. വേണ്ട, ഞാൻ മാത്രം ഇങ്ങോട്ട് വരും കേട്ടോ. ബാക്കിയുള്ളവന്മാര് മൊത്തം ഇവിടെ നോക്കിക്കോണേ.
ഞാനുണ്ട് ബാക്കിൽ, തൊട്ട് ബാക്കിൽ കണ്ടാ.
നോക്ക്, ഇത്ര അവന്മാര് ഇവിടെ.
ലെഫ്റ്റിക്കല്ലേ പോയെ?
എന്നെ അവിടെ ഇട്ടങ്ങ് പണി എന്നെ അവിടെ ഇട്ട്.
അവര് നമ്മളെ കൊറേ പേര് പോയി ലെഫ്റ്റ് പീക്ക്.
അവിടെ ഞാൻ ഇരുന്ന് വൺ വേ അടിക്കണ കേട്ടോ അവിടെ.
ഓർക്കേത് കറങ്ങി വന്നടിക്കണത്.
ആ കുട്ടിദാസിനൊരു 3 ടാപ്പ് എടുത്ത് ഞാൻ.
ഓക്കെ, ലാസ്റ്റ് 2 പ്ലേയേഴ്സ് MG3യുടെ. അല്ല, 3 പ്ലേയേഴ്സ് ഉണ്ട്. Okay, MG3 all down I think.
ഏത് കളി?
Okay, MG3.
എന്റെ മുമ്പിൽ നിന്ന് മന്ദാരത്തിന് തലക്കടിച്ച് കിടക്കുന്നുണ്ട് ഞാൻ.
ആ, എന്നെ തലക്കടിച്ച് വന്നടാ നീ.
അവസാനത്തെ
ഞാൻ ചാർജായി വന്നായിരുന്നു.
പിക്കളൊരു PO കാണിച്ച് നോക്കട്ടെ, PO നോക്കട്ടെ.
ഓ, ഇതാണ് പിടിച്ചോ, എന്നാ പിടി.
ഓരോരുത്തർ ഓരോരുത്തർ PO ആണെങ്കിൽ നോക്കട്ടെ.
വാസണ്ണ, അണ്ണ ഗ്രൂപ്പ് നോക്കാം വാട്സാപ്പ്.
ഗ്രൂപ്പ് നോക്കട്ടെ നോക്കട്ടെ, ഒരു മിനിറ്റ്.
അണ്ണാ, മോബിയുടെ സെറ്റപ്പ് നോക്കി അണ്ണൻ.
മോബി ഇന്ന് കളിച്ച സെറ്റപ്പ് അവിടെ ഇട്ടിട്ടുണ്ട്, ഇപ്പൊ കളിച്ചത് നോക്കട്ടെ.
ആരാ? മോബിയാ?
മോബി PC
മോബി. one time ഒരു സാധനം ഇട്ടിട്ടുണ്ട്.
അമ്പോ, ഇതിലാണോ നീ കളിച്ചേ? വിഷയം വിഷയം. ആ, പിക്കളൊരു PO കാണിച്ച് നോക്കട്ടെ.
സ്പീഡ് കൊണ്ടുവരണേ.
കളിച്ചോ മോബി കട്ടിലേ?
വലിയ മോനായിരുന്നു എല്ലാ പിക്കും തോന്നണ്ട. വലിയ മോൻ ഇരുന്നിട്ട് ഭയങ്കര
നമ്മളൊരു കാച്ചി
വലിയവനാണ് കൂടുതലും കിട്ടിയത്.
നമ്മളൊരു അടി അടിച്ച്.
നോക്കട്ടെ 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 നോക്കട്ടെ. ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് കേസ്. ആരാ ഇട്ടത്? ആ, മദാര. നോക്കട്ടെ, നോക്കട്ടെ.
MG3 versus TV.
ഇവിടുന്ന് ഞങ്ങൾക്ക് വിഫാവണ, എന്നാലും ഞങ്ങൾ പിടിക്കുക. ഞാൻ തള്ളും. വീട് വീട്. കൊന്ന്.
നൈസ്ടാ, നൈസ്ടാ.
കൊന്ന്.
അതെന്താടി?
ഷോട്ടാ എന്തായാലും ഷോട്ട് സാർ.
ഇനിയിപ്പം കറങ്ങി കറങ്ങി വന്ന് ഇവിടുന്ന് ഇവന്മാര് കയറാൻ നോക്കാം, അവന്മാരടിക്കും. കറങ്ങി വന്ന് ഇവിടുന്ന് അത് ഇവനെടുക്കും. അയ്യപ്പ, പക്ഷെ എന്നെ റീലിൽ പഠിച്ചുവല്ലോ, ഇപ്പൊ റീൽ അടിച്ചുവല്ലോ, റീലോട് നോക്കിക്കോ കേട്ടാ.
അത് എന്റെ POയിൽ കാണണം.
അതെന്തൊരു സോഫ്റ്റ് മരണോ അത്.
ഞാൻ ചാർജായി വന്നിരുന്നു, അങ്ങ് തീർന്നു പോയി.
നീ വണ്ടി കിടക്കുന്നുണ്ട്.
മോബിയുടെ നോക്കട്ടെ, മോബിയുടെ നോക്കട്ടെ, മോബിയുടെ നോക്കട്ടെ. മോബിയെ.
അത് എന്റെ വ്യൂവിലാണ് മന്ദാരത്തിന് വലുതോ.
മോബി PO കാണിച്ചേ, PO കാണിച്ചേ.
കാണുന്നില്ലേലോ?
ആ, കാണാം. പ്ലേ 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 മോബി.
മന്ദരത്തിന് വല്ലതും എനിക്ക്.
നിങ്ങക്ക് കാണുന്നുണ്ടോ? എനിക്ക്
Stuck ആയി, stuck ആയി.
Stuck ആയി, stuck ആയി, stuck ആയി, stuck ആയി, stuck ആയി.
ആ, ഇപ്പൊ റെഡി, ഇപ്പൊ റെഡി.
റെഡി, റെഡി, റെഡി ആണ്.
ഓപ്പൺ.
എനിക്ക് ഭയങ്കര ഡിലേ ആയിരുന്നു.
ആ, നിന്റെ ഇതെന്നൊക്കെ എന്താ വരാത്തെ?
കറക്റ്റ്.
അത് റീലോഡ് അടിച്ച് വന്നതാ.
എന്തിനാ?
ദേ ഒരുത്തൻ എണീറ്റിരിക്കണ അവിടെ റൈറ്റില്.
അല്ല, അവൻ ചത്ത് ചത്ത്. ഇപ്പൊ ഇവിടെ ഞാൻ കേറിപ്പോയി, ഞാൻ പിന്നെ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിൽ നിന്ന് അടിക്കും.
അത് ഇത്രയും കേറുമല്ലേ ഇവിടെ? നമ്മളപ്പോ റൈറ്റിൽ നിന്ന് വരും. ഞാൻ
ആ ഒരു പിക്കേ ഉള്ളൂ, ആ ഒറ്റ ഒരുത്തനെ കിട്ടി.
അങ്ങനെ കേറണ്ടായിരുന്നു അവിടെ.
ആ, അങ്ങനെ റൈറ്റ് ഇറങ്ങി കേറിയാ കിട്ടിയേനെ. Nice nice. അടുത്ത ആരാ? അടുത്ത ആരാടാ? അടുത്ത വി വേറെ വില്ലുമോനെ എന്താ?
വില്ലുമോനെ?
വില്ലുമോൻ തെറിവിളിയൊക്കെ സെൻസർ ചെയ്യണം തോന്നുന്നു കേട്ടാ.
ഇത് ഓഫ് ചെയ്താണ്.
ഹാക്ക് ഓഫ് ചെയ്താണോ നീ?
ഇല്ലൊന്ന് ഓടി നടന്നടിക്കായിരുന്നു, ഓടി
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അത് ഏത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ, കണ്ട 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 കണ്ട, കളിക്കാൻ പറ്റൂലേ?
ആ, കിട്ടി കിട്ടി. അല്ല, POV ആണെന്ന് കരുതില്ല വൈരി. അപ്പൊ മുമ്പേ
എൻവിഡിയ. എന്തൊക്കെ ഫയലൊക്കെ അപ്പുറത്ത് കിടക്കണ?
ഇതല്ല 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 ഇതല്ല.
എന്താടാ നിനക്ക്?
ഇതല്ല.
ഏട്ടാ, എന്താടാ?
ഡെസ്ക്ടോപ്പ് നോക്ക്, ഡെസ്ക്ടോപ്പ്.
ഇതന്നെ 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 ഇതന്നെ.
ഇതേതാ ഗെയിം? ഇത് നമ്മൾ കളിക്കുന്നത്.
ഇതൊക്കെയാണ് ഗെയിം. ഒരു മിനിറ്റ്, എവിടെ നിന്നാണ്?
സൗണ്ട് ഇല്ല, സൗണ്ട് സൗണ്ട് വെക്ക്, സൗണ്ട് വെക്ക്.
ഇല്ല, സൗണ്ട് ഇല്ല, സൗണ്ട് വേണ്ട, സൗണ്ട് ഇല്ല, സൗണ്ട് ഒന്നുമില്ല.
ഓ ഓ ഓ ഓ ഓ, വാലറന്റ് ക്രോസ് ഇറക്കി നോക്ക്.
ഇല്ല, ഇനി എവിടെ നിന്നാന്ന് നോക്കട്ടെ.
റെസൊല്യൂഷൻ വേറെ ഇതുമാണ്.
നോക്കടാ, എന്തായാലും 2 മിനിറ്റ് ഉള്ളു, നീ പ്ലേ ചെയ്തോ അങ്ങ്.
ആ, ഓക്കെ.
ആ.
ആ, അവൻ കണ്ട, അവൻ അതിനെ കൊറേ അടിക്കുവാൻ.
സൗണ്ട് ഇല്ലടാ.
ഇല്ല, സൗണ്ട് സൗണ്ട് വെച്ചില്ല, സൗണ്ട് വേണ്ട.
സൗണ്ട് സൗണ്ട് ശരിയാകത്തില്ല.
ഇത് അവിടെ ഒരു ബോഡി ചെരിഞ്ഞു വീണാണ്ടോ നിങ്ങൾ?
കഴുത്തൊടിഞ്ഞ് വീണ.
അല്ല അല്ല അല്ല, ഇപ്പൊ ഈ ഒരു സാധനം കാണിച്ചുതരാം. എനിക്ക് ഇവിടുന്ന് കൊറേ കിട്ടിയേട്ടാ.
സപ്പോർട്ട് ഉണ്ടായിരുന്നേട്ടാ, വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നേ.
നോക്കി.
വില്ലുമോൻ ഇവിടെ നിന്ന് കൊയ്യുമായിരുന്നല്ലേ?
കിട്ടിയില്ല, ഇതൊന്നും കിട്ടിയില്ല, ഇതൊന്നും കിട്ടിയില്ല.
കിട്ടിയില്ല പക്ഷേ.
ഒന്നും കിട്ടില്ലല്ലേ?
അടിച്ചു വിട്ടത്.
ഇല്ല ഇല്ല, ഇത് back
എല്ലാ എല്ലാ ലിറ്റ്.
ഇവിടെ ഒരുത്തൻ ഇങ്ങനെ കറങ്ങി. ഇവൻ ഞാനാണ് കേട്ടോ. അപ്പുറത്തെ ടീമിൽ ഞാനായിരുന്നു, ഒറ്റയ്ക്കായി പോയവൻ, ഒറ്റയ്ക്ക് ഇടത്ത് ഇറങ്ങിയവൻ. അതാണ് അവൻ. അവന് ഞാനും ഒന്ന്. ദേ ഇവൻ എത്ര നേരം എണ്ണിരിക്കണ? ഇവൻ എന്ത് കേട്ടോ? ഇത് കണ്ടോ? അത് ബഗ്ഗാണത്.
ചത്തടിക്കും, ചത്തടിക്കും.
ഇനിയുണ്ട്, ഇനിയുണ്ട്, കാണിച്ചുതരാം. ആ, ഇത് ഇവിടെ നല്ലല്ലോ.
നോക്ക് ബഗ്ഗാണ്.
ഇവിടെ.
കഴിഞ്ഞില്ലേ? എത്ര ഉള്ളത്?
ഇല്ല ഇല്ല ഇല്ല, ദേ, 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 ഇവിടെ
ഇവിടെ ഉണ്ടോ?
ഇവിടെ.
ഒരുത്തനോടുണ്ട്.
ഇത്
ആ, ഇത് ലാസ്റ്റ് മാൻ. ഇത് കത്തിയിട്ട് വന്നേ, കത്തിയിട്ട് വന്നേ.
ആ, ഞാൻ
നൈസടാ.
വില്ലുമോനെ.
ദൈവമല്ല നമ്മള്, ദൈവം ദൈവം.
വില്ലുമോനെ പ്രൈം ആണോ നീ?
അണ്ണ ഓൾവേസ് പ്രൈം.
വേറെ ആർക്കാ ഉള്ളെ? വേറെ ആർക്കാ പിക്കുള്ളേ?
കാണിച്ചു കാണിച്ചു.
ഹരിയുണ്ട്.
നീലുണ്ട് കൊറേ.
ഡോർക്കില്ലേ?
ഉണ്ടോടാ?
ഇവനുണ്ടെന്ന് തോന്നുന്നു.
എടാ മൈക്ക് വരുന്നേ ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടോ? കാണിച്ച് കാണിച്ച് വെറുതെ കാണിച്ച്. വീടിക്ക് റാമില്ല.
എനിക്കൊരു സിമ്പിൾ സാധനം.
അത് നാളെ വരത്തുള്ളൂ റാം.
ഈ ഡോർക്കി എത്ര തല്ലിക്കൊന്നാലും ചാവത്തില്ല.
ഞാൻ ഏതൊരു തന്നെ വണ്ടി ചെയ്തു അവിടെ പോയി കാണാമോ?
ആ, കാണാം കാണാം.
ആ.
കാണാം കാണാം.
നൈസാ.
ആ, കണ്ടുപിടിച്ചേ കണ്ടുപിടിച്ചേ.
എനിക്ക് എനിക്ക് എനിക്ക്
അത് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കണ്ടേ, ഞാൻ അപ്പുറത്ത് കണ്ടേ.
ഓ.
ഇതോടെ കഴിഞ്ഞെന്ന് തോന്നണേ.
ആ, എന്തൊരു അടിയടാ എല്ലാരും അടിച്ചത്.
കാലിനിടയില്ല.
എനിക്ക് പിക്കുണ്ട് ഇൻസ്റ്റഗ്രാമില് രണ്ടു മൂന്ന് പിക്കപ്പ്.
എവിടെ?
കേട്ടില്ല, എന്താ?
എന്നിട്ട് പിക്ക് എവിടെ?
പിക്ക് ആദ്യം കിട്ടിയ
ആ, ഒരെണ്ണം. ഓക്കെ.
രണ്ടാമത്തെ ആരെ കൊണ്ടുപോയപ്പോ?
ആ, ഓക്കെ. ഇനി ചേട്ടൻ കാണിച്ചു കേട്ടോ. ഡോർക്കി കണ്ടുപിടിച്ചോ. ആ, ഇവിടെ.
അണ്ണനുണ്ട്. ഇല്ലടാ, എനിക്ക് പിക്കില്ല, എനിക്ക് പിക്കില്ല, എനിക്ക് പിക്കില്ല, സത്യമായിട്ട് എനിക്ക് പിക്കില്ല. അത് അസിസ്റ്റാ. പ്ലേ ചെയ്തോ, പ്ലേ ചെയ്തോടാ.
സൗണ്ട്. നമ്മളെ ചെറുക്കനെ ഉറക്കുന്ന കാണിച്ചേരെ.
വാടാ പുഷിയടാ വാടാ.
അയ്യോ, അവനെ പോയില്ലേ? സീനില്ല. ഇപ്പൊ ഇവനെ ഉറക്കുന്ന.
ഓ, അത്
ഇവന് ഞാനും അടിക്കുന്നുണ്ടായിരുന്നു.
ആ, ഒരു ഹെഡ് കിട്ടി.
കിണ്ടിക്ക് പിന്നെ കിട്ടി.
എനിക്ക് എനിക്കല്ല, അതെനിക്കാ.
ഓ നൈസടാ, ഓ നൈസ്.
അപ്പൊ നീ ആരാ അവിടെ നിന്ന് അടിച്ച എന്റെ കിട്ടി.
അത് രണ്ടും കൊണ്ടുപോയി തരാം. നൈസ് കളി, നൈസ് കളി.
ഓ, ഇവൻ പാറക്കിടക്കെ പെട്ടുപോയേട്ടാ. ഹോ ഹോ.
ഇത് ഇക്രുവൻ ഇക്രുവൻ.
ഓ അമ്പു, നൈസ് ഹരി.
Nice support.
അതെ, നല്ല സപ്പോർട്ടും കിട്ടിയടാ എല്ലാ ആംഗിളിൽ നിന്നും എല്ലാവർക്കും.
അതെ അതെ, ഞാനൊരു സപ്പോർട്ട്.
പാവം മന്ദാരം, ഇവനെനിക്കൊരു ഭീഷണിയാന്ന് പറഞ്ഞ തലക്കിട്ട് ഒറ്റ കൊട്ടിട്ടേ.
ഏക്കറപ്പുറത്തിരുന്ന് അടിച്ചത്.
കുറച്ചുകൂടെ പിക്ക് കിട്ടിയില്ല അവിടെ.
ഒരാളെ കാട്ടിലിരുന്ന് റേഡിയൻസ് വെച്ചായിരുന്നു, അതൊന്ന് കാണട്ടെ. റേഡിയൻസ് ഉണ്ടായിരുന്നു നമുക്ക്.
ഇല്ല ഇല്ല ഇല്ല, അവൻ ആയിട്ട് കളിച്ചത് അറിയത്തില്ല എവിടെ അടി കിട്ടിയത്.
നമ്മളെ.
എടാ, എനിക്ക് പിക്കുണ്ടെന്ന് ഇവരൊക്കെ പറയണ കേട്ടാ.
അല്ല ബാല, നീ എന്ത് ഈ കാണിക്കുന്നേ?
ബാലൻ, ഞാൻ വിചാരിച്ചു, ഓ, ബാലൻ
ഇത് മതി. ഇത് അഡ്വാൻറ്റേജ്. ഇങ്ങനെ ചൊറിയുന്ന നല്ലതാ. ഇത് ചൊറിയനേ അത് സത്യം പറഞ്ഞാ ഇത് കൊള്ളാം.
കളിക്കുന്ന പോലെ അരി മനസ്സിലായേ?
എടാ, എനിക്ക് പിക്കില്ല, എനിക്ക് പിക്കില്ല, എനിക്ക് പിക്കില്ല, സത്യമായിട്ട് എനിക്ക് പിക്കില്ല. ദേ കണ്ണാപ്പി, ഞാൻ ഒരുമിച്ച് നിൽക്കണു. കണ്ണാപ്പി.
ഏ?
ആ, ഹലോ.
ഇവൻ ഉച്ചക്ക് കണ്ട് ചത്തതാണ് അവിടെ വന്ന് നിൽക്കുന്നതെന്ന് തോന്നുന്നു.
ഇവ ഇപ്പോഴും സിറ്റിയിലുണ്ടോ അപ്പോ?
ഇത് കണ്ണാപ്പല്ലേ ഇത്?
പിന്നല്ലാതെ.
ലൈറ്റ് നൈറ്റ് വേറെ കേട്ടോ, ആള് നൈസിന്.
അല്ല, നിന്റെ ക്ലാസ് ഒക്കെ കഴിഞ്ഞോടാ നിന്റെ?
ഇപ്പൊ കഴിഞ്ഞല്ലോ.
ഓക്കേടാ, ഓക്കെ, ഞങ്ങളെ വേസിലുണ്ട്, വാ.
അതെ.
അവനെ കള്ള സിറ്റി കയറി ഇരിക്കണ ഏതോ പെണ്ണിനോട് ചാറ്റ് ചെയ്യാൻ കേട്ടാ.
കണ്ടോടാ കള്ള ഫ്രാഡെന്ന്.
എടാ, മൈക്കോ വരുന്നേ.
എടാ, എനിക്ക് പിക്കില്ല കേട്ടാ. ആ, പ്ലേ ചെയ്ത് നോക്ക്, പ്ലേ ചെയ്ത് നോക്ക്. എനിക്ക് പിക്കില്ല. ഓ നൈസടാ. എടാ, ഒന്ന് ബാക്ക് അടിച്ച് നോക്കൂടാ. എന്റെ കാട്ടിലിരുന്ന റേഡിയൻസ് വെച്ചാ ഒരു എന്റെ PO just ഒന്ന് പ്ലേ, കുറച്ച് ബാക്കിലോട്ട് അടിക്കും.
ഇല്ലേ നീലൻ മാറും മയിലേന്ന്.
ബാലിന്റെ അടുത്താണ് ഞാൻ പറയണേ, ബാലിനത്
എടാ, അത് എന്റെ PO കണ്ട അതിനകത്തൊന്നും ചെയ്യല്ലടാ. ഞാൻ മറ്റേ കാരണം മണ്ടേ കയറിയപ്പോ തന്നെ ജീക്കല് നോക്കി.
അത് മനപ്പൂർവ്വം, അത് മനപ്പൂർവ്വം, അത് മനപ്പൂർവ്വം.
കൊല്ലണ്ടായിരുന്നു.
എന്തോ ഒരു വൈരാഗ്യം ഉണ്ടായിരുന്നു കേട്ടോ, അതാ പറയാണ്ടിരുന്നാ.
എടാ, എല്ലാരും well played, well played. First war നമ്മൾ അങ്ങനെ ഐശ്വര്യമായിട്ട്, എന്താ പറയാ, രാജകീയമായിട്ട് തുടങ്ങി.
അതെന്റെ
അപ്പൊ well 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 calls. എല്ലാരും നന്നായിട്ട് കളിച്ചു, എല്ലാരും അടിപൊളിയായിട്ട് കളിച്ചു. കിടിലോടാ, നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം.